നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. അങ്ങനെ കാത്തിരുന്ന ഒരു ദിവസം biggboss വീട്ടിൽ സംഭവിച്ചിരിക്കുകയാണ്. ഗബ്രി വരുന്നതിന് വേണ്ടിയായിരുന്നു ജാസ്മിൻ ആരാധകർ ഏറെയധികം കാത്തിരുന്നത്. കാരണം പുറത്ത് നിന്ന് സംഭവിച്ചതെല്ലാം അറിയാം. ജാസ്മിനെ ഏറെ വിവാദങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നു. ഗബ്രിയുമായിട്ടുള്ള അടുപ്പം, അഫ്സലുമായിട്ടുള്ള വേർപിരി, ഇതെല്ലാം വളരെയധികം ചർച്ചകൾ കൂട്ടിയ ഒരു സംഭവമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ ഒന്നടങ്കം നോക്കിയിരിക്കുകയായിരുന്നു ജാസ്മിനെ കാണാൻ ഗബ്രി എത്തുമ്പോൾ എന്താകും സംഭവിക്കുക എന്നതൊക്കെ, ഗബ്രി എങ്ങനെയായിരിക്കും പെരുമാറുക എന്നതൊക്കെ. പക്ഷെ അതൊക്കെ മാറ്റി ഗബ്രി ആ വീട്ടിൽ നിന്ന് എങ്ങനെയാണോ പുറത്തിറങ്ങിയത് അതുപോലെ തന്നെയാണ് തിരിച്ചെത്തിയിരിക്കുന്നത്. ഗബ്രിയെ കണ്ടപാടെ ഉറക്കത്തിനിടയിൽ സർപ്രൈസ് കൊടുക്കുന്ന ഗബ്രിയെ കണ്ടപാടെ വന്ന് എന്താ ആദ്യം പൊട്ടിക്കരയുകയാണ്. എന്താ ഒട്ടും വിശ്വസിക്കാനാകാതെ, തൻ്റെ കണ്ണുകളെ വിശ്വസിക്കാനാവാതെ പൊട്ടിക്കരയുന്ന ജാസ്മിനെയാണ് കണ്ടത്. പിന്നെ വന്ന് പിന്നാലെ വന്ന് കെട്ടിപ്പിടിക്കുകയും ആ ഒരു സ്നേഹപ്രകടനമൊക്കെ കാണുന്നുണ്ട്. നീ ഇല്ലാതെ എനിക്കൊരു നിമിഷം എന്താ നിന്നെ കാണാൻ ഞാൻ കൊതിച്ചിരിക്കുകയായിരുന്നു, നീ ഇല്ലാതെ എനിക്കൊരു നിമിഷം പറ്റില്ല ഗബ്രി എന്നൊക്കെ പറഞ്ഞ് പഴയതിനേക്കാൾ ഏറെ ആ ഒരു സ്നേഹം ജാസ്മിനിൽ നിന്നും പുറത്തു വരുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതേസമയം എന്താ പ്രേക്ഷകർ കാണാൻ കാത്തിരുന്ന ഒരു മുഹൂർത്തം തന്നെയായിരുന്നു അത്. എന്തായാലും ഗ്രാൻഡ് ഫിനാലെ വീക്ക് അടുത്തിരിക്കുകയാണ്. വളരെ വെറും 2-3 ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഇതിനിടയ്ക്ക് ഒരു മിഡ് എവിഷൻ കൂടി നടന്നിരിക്കുകയാണ്. ശ്രീതു biggboss വീട്ടിൽ നിന്നും പുറത്തായിരിക്കണം. അപ്പോൾ എന്തായാലും ഗ്രാൻഡ് ഫിനാലേക്ക് തിരിച്ചെത്താനുള്ള എല്ലാ സാധ്യതയുണ്ട്. മാത്രമല്ല ശ്രീതുവിന് എന്താണ് സംഭവിച്ചതെന്നൊക്കെ ഇനി നമുക്ക് ഇന്നത്തെ എപ്പിസോഡിലൂടെ പുറത്ത് കാണാൻ സാധിക്കും. എന്തായാലും ലൈവിൽ വരുന്നത് ഗബ്രിയുടെയും ജാസ്മിൻ്റെ ആ ഒരു കോംബോ തന്നെയാണ്. ഇത് പലർക്കും സഹിക്കില്ല, പലരും ഇതിനെ അനുകൂലിക്കുന്നവരുണ്ട്, ഇങ്ങനെ ഒരു മുഹൂർത്തം കാണാൻ കാത്തിരുന്നവരുണ്ട്, പലരും ഇത് കാണരുതേ എന്ന് വിചാരിച്ചിരുന്നവരുമുണ്ട്. അപ്പോൾ അവർക്കെല്ലാം ഒരു വലിയ തിരിച്ചടിയും അല്ലെങ്കിൽ സന്തോഷം നൽകുന്ന ഒരു കാഴ്ചയുമായിട്ടായിരുന്നു ഇന്നത്തെ ലൈവ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഗബ്രിയുടെ ആ ഒരു പിന്മാറ്റം വന്നിരുന്നെങ്കിൽ ജാസ്മിൻ അതൊരു തിരിച്ചടിയാകുമായിരുന്നു. കാരണം എന്താ വിന്നറാവാൻ കാത്തു നിൽക്കുന്ന ഒരാൾക്ക് അതൊരു വലിയ തിരിച്ചടിയാകുമായിരുന്നു. എന്തായാലും അങ്ങനെയൊന്നും സംഭവിച്ചില്ല. ഗബ്രി പുറത്ത് ഒരു കാര്യം ഒരു സൂചന പോലും കൊടുത്തിട്ടില്ല. എന്തായാലും പുറത്ത് ഇവിടുന്ന് പോയത് എങ്ങനെയായിരുന്നോ അതേ രീതിയിൽ അതേപോലെ തന്നെയാണ് ജാസ്മിനോട് പെരുമാറുന്നതും. എന്തായാലും ഇനി കുറച്ച് ദിവസങ്ങൾക്കകം നമുക്ക് അറിയാൻ സാധിക്കും biggboss വിന്നർ ആരാകുമെന്ന്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റ് ആയിട്ടുള്ളൂ, കാരണം നമുക്ക് അറിയേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായങ്ങളും അറിയണമല്ലോ. അപ്പോൾ നിങ്ങളുടെ ഫേവറേറ്റ് മത്സരാർത്ഥി ആരാണ്, നിങ്ങൾ ആരെയാണ് ജയിക്കാൻ വിന്നറാകാൻ ഈ ഒരു biggboss സീസൺ 6 എന്ന ടാഗ് ലൈൻ ആർക്കാണ് ഏറ്റവും സ്യൂട്ട് ആവുന്നത്? അപ്പോൾ ഇതെല്ലാം നിങ്ങൾ കമൻ്റ് ആയിട്ടിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ബിഗ് ബോസിൻ്റെ വിശേഷങ്ങൾ ഈ ഒരു അടുത്തിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു വിന്നറിന് വേണ്ടി അതാരായിരിക്കും എന്നൊക്കെ അറിയാൻ നമുക്ക് ആകാംക്ഷയോടെ തന്നെ കാത്തിരിക്കാം.